ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.
മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് സന്നിധാനത്ത് പ്രവർത്തിക്കുന്ന സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി തീർത്ഥാടകർക്കും ജീവനക്കാർക്കും ആശ്വാസമാകുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡിസ്പെൻസറിയിൽ ആയിരത്തി എഴുന്നൂറോളം പേർക്ക് ചിക്കൻ പോക്സ് പ്രതിരോധ മരുന്ന് നൽകിയതായി dispensary charge officer doctor Vivek V Devan അറിയിച്ചു.
മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് സന്നിധാനത്ത് പ്രവർത്തിക്കുന്ന സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി തീർത്ഥാടകർക്കും ജീവനക്കാർക്കും ആശ്വാസമായിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡിസ്പെൻസറിയിൽ പതിനേഴായിരത്തോളം പേർക്ക് പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്തു. സന്നിധാനത്തെ പോലീസ് ക്യാമ്പിൽ ചിക്കൻ പോക്സ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് അടിയന്തരമായി പതിനേഴായിരം പേർക്ക് പ്രതിരോധ മരുന്ന് വിതരണം ചെയ്തത്. ഹോമിയോപ്പതി വകുപ്പിന് കീഴിൽ രണ്ട് ഡോക്ടർമാരും ഫാർമസിസ്റ്റും ഉൾപ്പെടെ ആറ് ജീവനക്കാരാണ് ഇവിടെ സേവനമനുഷ്ഠിക്കുന്നത്. മൂന്ന് ഷിഫ്റ്റുകളായാണ് ഡിസ്പെൻസറിയുടെ പ്രവർത്തനം ക്രമീകരിച്ചിരിക്കുന്നത്. കാലാവസ്ഥ മാറ്റമുണ്ടാക്കുന്ന അസുഖങ്ങൾ, തണുപ്പ് കാരണമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, പനി, ജലദോഷം, വയറുവേദന സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്കാണ് ഭൂരിഭാഗം പേരും ഇവിടെ ചികിത്സ തേടുന്നത്.
ഡിസ്പെൻസറി എന്ന നിലയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ നമുക്ക് തീർത്ഥാടകരിൽ നിന്ന് രോഗികളുണ്ട്. അതുകൂടാണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ദേവസ്വം ബോർഡിൻ്റെയും പോലീസിൻ്റെയും മറ്റെല്ലാവിധ മേഖലകളിൽ നിന്നും രോഗികൾ ദിവസം വന്നു പോകുന്നുണ്ട്. ഇതിൻ്റെ പ്രതിരോധ ചികിത്സയും നമ്മളിവിടെ ഊന്നൽ നൽകുന്നു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മുടെ പോലീസ് ക്യാമ്പിൽ പിന്നെ ചിക്കൻ പോക്സ് ഉണ്ടായ ഉടൻ തന്നെ നമ്മൾ ഒരു ആയിരത്തി എഴുന്നൂറ് പേർക്ക് നമ്മൾ പ്രതിരോധ മരുന്ന് നൽകിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ പിന്നെ ഈ ഈ കാലാവസ്ഥയിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും ഹോമിയോപ്പതി വളരെ പ്രദ ഫലപ്രദമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ തണുപ്പടിച്ചുണ്ടാവുന്ന അസുഖങ്ങളും തീർത്ഥാടകർക്കുണ്ടാകുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ, കാലുവേദന, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് പല തീർത്ഥാടകരും ഈ നമ്മുടെ സ്റ്റാഫും ഈ സ്ഥാപനത്തെ സമീപിക്കുകയും ദിവസം ഒരു നൂറിൽ പരം രോഗികൾ ഇവിടെ ചികിത്സ തേടി വരുന്നുണ്ട്.
നോർമലി ഏതുതരം പേഷ്യൻസാണോ വരുന്നത് ക്ലിനിക്കിൽ?
ഉം, കൂടുതലും നമുക്ക് ഈ ഇവിടെ ഏഹ്, ഇവിടുത്തെ സ്റ്റാഫും ആളുകളുമുണ്ട്. അതുകൂടാണ്ട് തന്നെ തീർത്ഥാടകർ ഏഹ്, പലരും ഈ കാലുവേദന, ഏഹ്, വയർ സംബന്ധമായ രോഗങ്ങൾ, ജലദോഷം, പനി, അങ്ങനത്തെ യാത്രയോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളുമായിട്ട് നമ്മളെ കൂടുതലായി സമീപിക്കാറുണ്ട്. തീർത്ഥാടകർ അധികവും പേരും നമ്മുടെ അവരുടെ കാ- മുട്ടുവേദന, കാലുവേദന, വയസ്സായ ആളുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇത് ഇത് ഇതിനൊക്കെയാണ് നമ്മളെ സമീപിക്കാറ്.
മലകയറ്റവുമായി ബന്ധപ്പെട്ട് തീർത്ഥാടകർക്ക്, പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാർക്കുണ്ടാകുന്ന കാൽവേദന, മുട്ടുവേദന എന്നിവയ്ക്കും ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. തീർത്ഥാടകരെ കൂടാതെ ജീവനക്കാർ, പോലീസ് ഉദ്യോഗസ്ഥർ, സന്നിധാനത്തെ മറ്റ് തൊഴിലാളികൾ എന്നിവരും സേവനം പ്രയോജനപ്പെടുത്തുന്നു. ദിവസേന നൂറിലധികം രോഗികളാണ് ചികിത്സ തേടി ഇവിടെ എത്തുന്നതെന്ന് ഡിസ്പെൻസറി ചാർജ് ഓഫീസർ പറഞ്ഞു. IDUKKIVISION NEWS, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.